في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാനിലെ അവസാനത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി വദ്ദാലിമീന അഅദ്ദ ലഹും അദാബൻ അലീമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ്റെ റഹ്മത്തിൽ ചേർക്കും. അല്ലാത്ത ആളുകളെ, അതായത് അതിക്രമികര അതിക്രമികാരികളായ ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടും ഉണ്ട്. ഇതാണ് ആയത്തിൻ്റെ ചുരുക്കം ആശയം. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചാണ്. വിശാലമായ അള്ളാഹുവിൻ്റെ റഹ്മത്ത്. നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതും ആ റഹ്മത്തിൻ്റെ ഭാഗമാണ് എന്നും അത് തിരിച്ചറിയുകയാണ് നമ്മൾ വേണ്ടത് എന്നുമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഈ റഹ്മത്തുകളിൽ നമ്മൾ സന്തോഷിക്കണം, ഈ റഹ്മത്തുകൾക്ക് നമ്മൾ നന്ദി ചെയ്യണം. അങ്ങനെ നമ്മൾ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കണം. സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഇങ്ങനെ സന്തോഷിക്കാനും നന്ദി ചെയ്യാനും നമ്മളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും അവർ സന്തോഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കൽ പാത്തുവച്ച ഈ തൊണ്ണൂറ്റി ഒൻപത് ഭാഗമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? സുബ്ഹാനല്ലാഹ്, അതൊക്കെ നമുക്ക് റബ്ബ് തരാനുള്ളതാണ്. ഇപ്പോൾ തന്ന ഈ ഒന്ന് തന്നെ നമുക്ക് എണ്ണിക്കണക്കാക്കാവുന്നതിലപ്പുറമാണ്, നമുക്കത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. അപ്പോൾ എത്ര വിശാലമായിരിക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത്. ഈ തന്നത് തന്നെ കണക്കാക്കാൻ കഴിയണില്ല, ഇനി തരാത്ത തൊണ്ണൂറ്റൊൻപത് തന്നെ അവിടെ ബാക്കി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ചെന്നാൽ നമുക്ക് തരാൻ ആഖിറത്തിൽ അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ചേർത്തി തരട്ടെ. അള്ളാഹു അദ്ഖിൽനാ ഫി റഹ്മതിക് യുദ്ഖിലു മൻ യശാഉ ഫി റഹ്മതിഹി, ഉദ്ദേശിച്ച ആളുകൾ അവൻ്റെ റഹ്മത്തിലേക്ക് അവൻ ചേർക്കും എന്ന്. ഇത് കൂടുതൽ കിട്ടാൻ നമ്മൾ ദുആ ചെയ്യാം. ഉള്ള റഹ്മത്തിന് നന്ദി ചെയ്യുകയും അതിൽ സന്തോഷിക്കുകയും അത് കൂടുതൽ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക, അതിനുള്ള വഴികൾ തേടുകയും ചെയ്യുക.
വിശാലമാണ് എന്ന് പല സ്ഥലത്തും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അത് അതൊക്കെ ചോദിച്ച് വാങ്ങിക്കൂട്ടാൻ നമ്മൾ ശ്രമിക്കുക. വഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു അർ-റഹ്മാനുർ റഹീം, അല്ലേ? അതുപോലെ തന്നെ എന്താണ് പറയുന്നത്? നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം. എല്ലായിടത്തും ഇത് തന്നെയാണ് അള്ളാഹുവിൻ്റെ പ്രയോഗം. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ, ആമീൻ. ആ കൂട്ടത്തിൽ പെടാൻ അള്ളാഹു തആല പറഞ്ഞ ചില മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ സംബന്ധിച്ച് പറയുന്ന പല ഹദീസുകളും നമ്മളിങ്ങനെ പഠിച്ചു നോക്കിയാൽ അതിൽ ഇങ്ങനെ കാണാം, കാഫിറിന് മനസ്സിലാകുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള റഹ്മത്ത് എത്രയാണ് എന്ന് കാഫിറിന് ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ ആ കാഫിർ അവൻ വിചാരിക്കും എനിക്കും സ്വർഗം കിട്ടുമെന്ന്. അത്രയും വിശാലമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അവൻ അങ്ങനെ വിചാരിച്ചു പോവും. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി മഹ്ശറയിൽ വിചാരണ നടക്കുന്ന സമയത്ത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇങ്ങനെ പുറത്തു കൊടുക്കുമ്പോഴേ പൊയ്ക്കോ പൊയ്ക്കോ ഞാൻ നിനക്ക് പുറത്തു തന്നു എന്ന് പറഞ്ഞ് അള്ളാഹുത്തല വെറുതെ വിടുമ്പോൾ ഇബ്ലീസ് പോലും ആ ഒരു ഒരു വേള ചിന്തിക്കും അത്രേ, എനിക്കും പുറത്തു തരുമായിരിക്കും. അത്രയും അള്ളാഹുവിൻ്റെ വിശാലത, വിശാലമായ റഹ്മത്ത് കാണുമ്പോൾ. അപ്പോൾ കാഫിർ ശരിയായി അള്ളാഹുവിൻ്റെ റഹ്മത്ത് മനസ്സിലാക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ നിന്ന് നിരാശനാകുമായിരുന്നില്ല എന്ന് ഹദീസുകളിൽ കാണാം. അതേപോലെ തന്നെ അതിൻ്റെ മറുവശമുണ്ട്. മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശിക്ഷ ശരിയായി മനസ്സിലാക്കുകയാണെങ്കിൽ അവൻ നരകത്തിൽ നിന്നും നിർഭയനാവുകയില്ല എന്ന് പറഞ്ഞാൽ മുഅ്മിനായി എന്നതുകൊണ്ട് മാത്രം പഠിച്ചവനെ ഞാൻ നരകത്തിൽ ചാടാതിരിക്കൂല, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇങ്ങനെ ഇങ്ങനെ ശിക്ഷ ഉണ്ടല്ലോ എന്ന് ഒരു മുഅ്മിൻ ശരിയായി ആ ഭാഗം മനസ്സിലാക്കിയാൽ പിന്നെ അവൻ നരകത്തെ തൊട്ട് പേടിക്കാതിരിക്കുകയില്ല എന്നും ഹദീസിൻ്റെ ബാക്കിയായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, അത് ബോധ്യപ്പെടുക, അത് ഉൾക്കൊള്ളുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് പ്രധാനം. അള്ളാഹു നമുക്ക് കുറേ റഹ്മത്ത് ചെയ്തു തന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ പെടാൻ അള്ളാഹു തആല പറഞ്ഞ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക. ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫഅമ്മല്ലദീന ആമനു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഅമ്മല്ലദീന ആമനു ബില്ലാഹി വഅതസമു ബിഹി ഫസയുദ്ഖിലുഹും ഫീ റഹ്മത്തിൻ മിൻഹു വഫദ്ലിൻ. കണ്ടോ, നമ്മളിപ്പോൾ മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവരെ അവൻ്റെ റഹ്മത്തിൽ അവൻ പ്രവേശിപ്പിക്കും. ഇനി ഈ ആയത്ത് നോക്കി നമ്മളിപ്പോൾ ഓതി വെച്ച ആയത്ത് ഫഅമ്മല്ലദീന ആമനു ബില്ലാഹി വഅതസമു ബിഹി, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനിൽ ഭരമേൽപ്പിക്കുകയും അതിൽ അവനെ പിടിച്ച് മുറി അവനെ എന്താണ് പറയുക മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫസയുദ്ഖിലുഹും ഫി റഹ്മതിഹി ഫി റഹ്മത്തിൻ മിൻഹു വഫദ്ലിൻ, അവൻ അവരെ അവൻ്റെ റഹ്മത്തിലും ഫദ്ലിലും പ്രവേശിപ്പിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലും ഫദ്ലിലും പെടാനുള്ള മാർഗം എന്താണ്? അള്ളാഹുവിൽ ശരിയായ ഈമാൻ ഉണ്ടാവുകയും അള്ളാഹുവിനെ മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നർത്ഥം. അങ്ങനത്തെ ആളുകളെ ഫസയുദ്ഖിലുഹും ഫി റഹ്മത്തിൻ മിൻഹു വഫദ്ലിൻ, അള്ളാഹു അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കും. അതുപോലെ തന്നെ റഹ്മത്തിൽ പെടാനുള്ള മറ്റൊരു മാർഗമാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലൗലാ അല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു തആല അങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തേ ഇസ്തിഗ്ഫാർ ചെയ്തുകൂടെ? ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ. അവ റഹ്മത്ത് കിട്ടാനുള്ള മറ്റൊരു മാർഗമാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നത്. അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിച്ചാൽ ആത്മാർത്ഥമായി ചോദിക്കുകയാണെങ്കിൽ അത് കിട്ടും എന്നുറപ്പാണ്. ഏതെങ്കിലും രൂപത്തിൽ അത് കിട്ടും. ആ റഹ്മത്ത് ചോദിക്കുന്നത് കാരണമായി ദുന്യാവിലെയും ആഖിറത്തിലെയും വിജയവും അവന് കരു കൈവരും. കാരണം അള്ളാഹിൻ്റെ അടുത്ത് കൊടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ചോദിച്ചാൽ ഇനി അതല്ലെങ്കിൽ കൊടുത്താൽ തീരണതല്ലല്ലോ റബ്ബിൻ്റെ ഖജനാവ്, എമ്പാടും കിട്ടും. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ കാണാം, ഇന്നഹു കാന, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി യഖൂലൂന റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുർ റാഹിമീൻ. ഇങ്ങനെ എന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ട്. എങ്ങനെ? ഒരു വിഭാഗം അടിമകളുണ്ട് എനിക്ക്. ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി യഖൂലൂന, അവർ പറയും, അവർ ചോദിക്കും, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു, ഫഗ്ഫിർ ലനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു തരണമേ, വർഹംന, ഞങ്ങളോട് കരുണ കാണിക്കണമേ, വ അൻത ഖൈറുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും ഖൈറ ഉത്തമനാണല്ലോ. അപ്പോൾ ഇങ്ങനൊക്കെ ചോദിക്കണം. ആ അള്ളാഹു പറഞ്ഞ റഹ്മത്തിൽ പെടാൻ വേണ്ടി പറഞ്ഞ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇത് ലഭിക്കാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് നമ്മുടെ ദുആകളുടെയൊക്കെ ഭാഗമായി മാറേണ്ട ഒരു ദുആയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്നത് ദുആയാണത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ വൽ ഫൗസ ബിൽ ജന്നതി വൻ നജാത മിനൻ നാർ. ഇതിൽ ആദ്യം ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മൂജിബാതി റഹ്മതിക, പഠിച്ചവനെ നിന്റെ റഹ്മത്തുണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു. നിന്റെ റഹ്മത്ത് എനിക്ക് കിട്ടാൻ എന്നെ പ്രാപ്തനാക്കുന്ന സംഗതികളില്ലേ, അത് നീ എനിക്ക് തരണമേ. അതിലെല്ലാം പൊട്ട് വിശാലമാണ് ആ ചോദ്യം. നിന്റെ റഹ്മത്ത് നിർബന്ധമാക്കുന്ന സംഗതികൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ് ശരിക്കും പറഞ്ഞതിൻ്റെ അർത്ഥം. മൂജിബാത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. മൂജിബാത്തുൽ ഗുസ്ലി നമ്മളൊക്കെ മദ്രസയിലും കിതാബുകളൊക്കെ പഠിക്കാറുണ്ട്. മൂജിബാത്തുൽ ഗുസ്ലി എന്ന് പറഞ്ഞാൽ എന്താ? കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ മൂജിബാത്ത് റഹ്മത്തിക്ക എന്ന് പറഞ്ഞാൽ നിന്റെ റഹ്മത്ത് നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിന്റെ റഹ്മത്ത് എനിക്ക് കിട്ടാൻ എന്നെ സഹായിക്കുന്ന എന്തൊക്കെ സംഗതികളുണ്ടോ അതൊക്കെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. പിന്നെ അതങ്ങനെ നീണ്ടു പോവാണ് അത്. വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ വൽ ഫൗസു ബിൽ ജന്നതി വൻ നജാത മിനൻ നാർ. ആദ്യത്തെ ഭാഗം റഹ്മത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ്. പിന്നെ മഗ്ഫിറത്ത് ലഭിക്കാനുള്ള മാർഗ്ഗങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ എല്ലാ നന്മയും മുതലെടുക്കാനുള്ള അവസരമാണ് ചോദിക്കുന്നത്. പിന്നെ എല്ലാ തിന്മയിൽ നിന്നും രക്ഷയാണ് ചോദിക്കുന്നത്. പിന്നെ സ്വർഗ കൊണ്ടുള്ള വിജയവും നരകത്തിൽ നിന്നുള്ള കാവലും. നമ്മൾ ഈ റഹ്മത്ത് ഉൾക്കൊള്ളണം, അതിനുവേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണം, അതിൽ പെട്ടുകിട്ടാൻ, പിന്നെ റഹ്മത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം നമ്മൾ ചെയ്യണ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കാരുണ്യം എന്ന സ്വഭാവം നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുക കൂടി ചെയ്യണം.
നമ്മൾ അള്ളാഹുവിൻ്റെ ഖലീഫമാരാണ് ഭൂമിയിൽ, അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ് നമ്മൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്വഭാവമാണ് റഹ്മത്ത് എന്ന് പറയുമ്പോൾ ആ റഹ്മത്തിൽ നിന്ന്, റഹ്മാൻ റഹീം എന്ന ആ പേരുകളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ആ കാരുണ്യം എന്ന ആ ഗുണമാണ്. നമ്മുടെ ജീവിതത്തിലും പെരുമാറ്റത്തിലും കാരുണ്യം കാണണം, കരുണയുണ്ടാവണം, നമ്മളത് കൂടെ കൂട്ടാൻ ശ്രമിക്കണം. അതാണ് അതാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ പഠിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആ റബ്ബിൻ്റെ പ്രതിനിധിയാണ് എന്നുള്ള നിലക്ക് നമ്മളും നമ്മുടെ ജീവിതത്തിൽ കരുണ കൊണ്ടു നടക്കാൻ ശ്രമിക്കണം. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തറാഹമു എന്നൊരു ഹദീസിലുണ്ട്. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തറാഹമു, നിങ്ങൾ പരസ്പരം കരുണ കാണിക്കാതെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ഞങ്ങളൊക്കെ പരസ്പരം കാരുണ്യം കാണിക്കുന്ന ആളുകളാണല്ലോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യം കാണിക്കുന്ന വിഷയമല്ല ഞാൻ പറഞ്ഞത്. ചില പ്രത്യേകക്കാർക്ക്, ചില കുടുംബക്കാർക്ക്, നിങ്ങൾ വേണ്ടപ്പെട്ട ആളുകൾക്ക് അവരോട് കരുണാപൂർവം അതല്ലെങ്കിൽ നല്ല മയത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവത്തോട്, അതല്ല ഞാൻ പറഞ്ഞത്. പൊതുവായി നിങ്ങൾ കരുണ കാണിക്കുന്ന ആളുകളാണ്. വലാകിൻ റഹ്മത്തുൽ ആമ്മ, പൊതുവായിട്ട് റഹ്മത്ത് എന്ന സ്വഭാവം നമ്മളുണ്ടാവും. നമ്മളെ മക്കളോട്, നമ്മളെ ഭാര്യയോട്, നമ്മളെ കുടുംബക്കാരോട്, നമ്മളെ വേണ്ടപ്പെട്ടവരോട്, നമ്മളെ സ്നേഹിതന്മാരോട്, ഇവരോടൊക്കെ നമ്മൾ നല്ല എനിക്ക് നിൽക്കും. പൊതുജനങ്ങളോട് അതല്ലെങ്കിൽ പൊതുവായി ഒരു ഒരു ആവശ്യം വരുമ്പോൾ എന്താണ് പറയുക, ഏതെങ്കിലും സ്ഥലത്തൊരു ചാരിറ്റിയുടെ അതല്ലെങ്കിൽ മറ്റ അങ്ങനെ എന്തെങ്കിലും ഒരു കാരുണ്യത്തിൻ്റെ അവസരം വരുന്ന സമയത്ത് നമ്മൾ ഒരു ഒരു ആപേക്ഷികമായി നമ്മളൊരു പക്ഷപാതം കാണിക്കുന്നൊരവസ്ഥ അതുണ്ടാവാൻ പാടില്ല. പൊതുവായിട്ട് ആ ഒരു സ്വഭാവം നമുക്ക് പൊതുവായിട്ടുണ്ടാവണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സ്വന്തക്കാരോട് മാത്രമല്ല എന്ന് ചുരുക്കം, പൊതുവായി നമ്മൾ റഹ്മത്ത് കൊണ്ട് നടക്കുന്ന ആളുകളാവണം. അങ്ങനെ റഹ്മത്ത് ചെയ്താലാണ് നമ്മൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പെടുക എന്ന് നമുക്കൊക്കെ അറിയാമല്ലോ അല്ലേ? നിങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് കരുണ ചെയ്യൂ, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യും എന്ന് ഹദീസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അർറാഹിമൂന ഇർഹമുഹുമർ റഹ്മാൻ, കരുണ ചെയ്യുന്ന ആളുകൾ അള്ളാഹു അവരോട് കരുണ ചെയ്യും, റഹ്മാനായ റബ്ബ് അവരോട് കരുണ ചെയ്യും. ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്താൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും. അപ്പൊ അതൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്നർത്ഥം. ആട്ടെ, നമ്മൾ പറഞ്ഞു വന്നത് ഈ സ്വഭാവം നമ്മുടെ കൂടെ കൂട്ടാനാണ്. അതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെ വഴിയിൽ ചേരാനുള്ള, അതല്ലെങ്കിൽ റഹ്മത്തിൻ്റെ വഴിയിൽ നമ്മളും പ്രവേശിക്കാനുള്ള, അല്ലെങ്കിൽ റഹ്മത്ത് നമ്മൾക്കും ലഭിക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഖുർആൻ പിന്നെ ശ്രദ്ധിച്ച് പാരായണം ചെയ്യുകയും അത് പാരായണം ചെയ്യുന്നത് കേട്ടാൽ ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യുക എന്നത്. ഒന്ന് രണ്ട് ആയത്തുകളിൽ അള്ളാഹു തആല വിഷയം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് വാരിക്കോരി കിട്ടാൻ കാരണമാണ് ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുക, അല്ലെങ്കിൽ ഖുർആൻ ശരിക്കും ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. കണ്ടോ, ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ. എന്തിനാണെന്നറിയോ? ലഅല്ലക്കും തുർഹമൂൻ, മിണ്ടാതിരുന്നിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ റഹ്മത്ത് കിട്ടാനുള്ള ഒരു മാർഗ്ഗമാണ് ഖുർആൻ കേൾക്കുക എന്ന് അവിടെ മനസ്സിലായില്ലേ? അതേപോലെ തന്നെ മറ്റൊരു ആയത്തിൽ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഉഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഈ കിതാബ് മുബാറക്കായി നമ്മൾ അവതരിപ്പിച്ച ഗ്രന്ഥമാണ്, നിങ്ങളത് പിൻപറ്റണം, നിങ്ങൾ മുത്തഖീങ്ങളാവണം. എന്തിനെന്നറിയോ? ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടാൻ വേണ്ടി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ വകുപ്പുകളാണ്. ആ നിലക്ക് തന്നെ നമ്മളതൊക്കെ കാണുക. ഖുർആനൊക്കെ ഓതിയതിന് ശേഷം അള്ളാഹുവിനോട് റഹ്മത്തിന് ചോദിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട സംഗതികളാണ്. അപ്പോൾ പൊതുവെ നമ്മൾ നമ്മൾ പറഞ്ഞു വന്നത് ഇത്തരം റഹ്മത്തിൽപ്പെടാൻ ദുആ ചെയ്യണം, അതിന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കണം, റഹ്മത്ത് എന്ന സ്വഭാവം നമ്മുടെ കൂടെ കൊണ്ടു നടക്കണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമ്മളെയും ഈ പറയപ്പെട്ടവരിൽ ചേർക്കും, അവൻ്റെ റഹ്മത്തിൽ നമ്മൾ ചേർക്കും. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരോടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിടത്ത് തന്നെ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അല്ലേ? ശരിക്ക് ദുആ ചെയ്യേണ്ട വാചകം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉമ്മ വാപ്പമാരോടുള്ള റഹ്മത്ത്, കാരുണ്യം. അതിനെ തൊട്ട് ആയത്തിന്റെ തൊട്ട് മുമ്പ് പറയുന്നത് എന്താണ്? വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, അവർക്ക് നീ കാരുണ്യത്തിൻ്റെ എന്താണ് പറയുക ചിറക് താഴ്ത്തി കൊടുക്കണം എന്നാണ് മാതാപിതാക്കൾക്ക് അള്ളാഹു തആല പറയുന്നത്. അപ്പോൾ ചിറക് താഴ്ത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമ്മൾ ചിറകിൻ്റെ ഉള്ളിൽ കുഞ്ഞ് എന്താണ് പറയുക തള്ളപ്പക്ഷി കുട്ടിയെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ച് ഉമ്മാനെയും വാപ്പാനെയും നോക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് അതിനുശേഷം ദുആ ചെയ്യേണ്ട രൂപം അള്ളാഹു തആല പറഞ്ഞു തരികയാണ്. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് ഈ ആയത്ത് അവസാനിപ്പിക്കുകയും ചെയ്യാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.